കേരളത്തിൽ ഇതുവരെ കളിക്കാത്ത ചില കളികളായിരിക്കും ഇത്തവണ ബി ജെ പി നടത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വന്തമായി വലിയൊരു നേട്ടമുണ്ടാക്കാതെ കേരള ബി ജെ പിക്ക് അമിത്ഷായുടെയും മോഡിയുടെയും മുന്നിൽ തലയുയർത്തി നിൽക്കാനാകില്ല. അതുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇതുവരെ പരീക്ഷിക്കാത്ത ചില തന്ത്രങ്ങൾ ബി ജെ പി മെനയുന്നത്. തോട്ടുവക്കിലും കലുങ്കിലും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ കൊണ്ടുവന്നിരുത്തി ചർച്ച നടത്തുന്നത് വെറുതെ ഒന്നുമല്ല, സാക്ഷാൽ ചാണക്യതന്ത്രമാണ് അതിൻ്റെ പിന്നിൽ. സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വീഴുന്ന ചില വാക്കുകളിൽ പിടിച്ച് ചാനലുകൾ അമ്മാനമാടുന്നുണ്ടെന്നത് ശരി തന്നെ. പക്ഷേ അതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്നാണ് ചാണക്യതന്ത്രം മെനഞ്ഞുകൊടുത്ത ആൾ ഉപദേശിച്ചിരിക്കുന്നത്. നെഗറ്റീവായ പ്രചരണം ഒക്കെ ഉണ്ടെങ്കിലും കലുങ്ക് ചർച്ചകളിലൂടെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാലിൽ ദേശീയ തലത്തിൽ ചായക്കട ചർച്ച തുടങ്ങിവെച്ചപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെ പലരും അതിനെ കളിയാക്കിയിരുന്നു. ഒടുവിൽ സംഭവിച്ചതോ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനാരോഹണവും. അതേ മാതൃകയിലാണ് ഇപ്പോൾ കേരളത്തിൽ കലുങ്ക് ചർച്ചകളും സംഘടിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കാൻ ഇറക്കിയത് മറ്റാരുമല്ല, സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ. സെപ്റ്റംബർ പതിനൊന്നിനായിരുന്നു കലുങ്ക് ചർച്ചകൾ സുരേഷ് ഗോപി തുടങ്ങിവെച്ചത്. അതിന് തൊട്ടു മുന്നോടിയായി തൃശ്ശൂരിലെ പരിപാടികൾ വെട്ടിച്ചുരുക്കി ഡൽഹിയിലേക്ക് പെട്ടെന്ന് സുരേഷ് ഗോപി പോയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ മറ്റൊരു പ്രധാന നിർദ്ദേശവും മോഡി മുന്നോട്ട് വച്ചുവത്രേ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ തന്നെയായിരിക്കും ബി ജെ പി ഉയർത്തിക്കാട്ടുക. അതിനുള്ള കൃത്യമായ കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ സൂപ്പർ താരത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടുള്ള കളികൾക്ക് നരേന്ദ്രമോദി പച്ചക്കൊടി കാണിച്ചത്. എന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള കേരള മണ്ണിൽ ബി ജെ പിയുടെ ഈ തന്ത്രങ്ങൾ എത്ര കണ്ട് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegummedia.